ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ചൈനയിലെ മലയാളികളും മറ്റും എങ്ങനെയാണ് ഈദ് ആഘോഷിക്കുന്നതെന്നും അതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പലർക്കും കുറേ സംശയങ്ങളുണ്ടാവൂലേ, ചൈനയിൽ എങ്ങനെയാണ് മുസ്ലിങ്ങളുടെ ജീവിതം, അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അതിന് കുറച്ചൊരു ക്വസ്റ്റിന് ഞാൻ ആൻസറും കൂടെ തരുന്നതായിരിക്കും ഇന്ന്.
ചൈനയിൽ വന്നിട്ട് എത്ര നാളായി?
ഞാൻ വന്നിട്ട് ഇവിടെ 17 വർഷമായി.
അപ്പൊ പള്ളിയിലൊക്കെ പോകാനൊക്കെ പറ്റുന്നുണ്ടോ?
ഓ, പള്ളിയിലൊക്കെ പോകാൻ പറ്റുന്നുണ്ട്.
അത് കഴിഞ്ഞ ദിവസം ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചൈനയിലെ മുസ്ലിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളാണെന്ന്.
അത്
ഈ ഒരു സ്ഥലത്ത് താമസിക്കാൻ തുടങ്ങിയതിൽ പിന്നെ റസാക്കയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആ ഇല്ല, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല ഇവിടെ. നമുക്ക് ഇവിടെ പള്ളിയൊക്കെ ഉണ്ട്. ഈ സിറ്റിയിൽ തന്നെ ഏതാണ്ട് 3 പള്ളികളോളമുണ്ട്. പിന്നെ 2 പള്ളി ഫോറിനേഴ്സ് പ്രെയർ ചെയ്യാൻ പോകുന്നതാണ്, ഒന്ന് ചൈനീസ് മുസ്ലിംസിനുള്ളതാണ്. പിന്നെ ആ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോർഡർ ഉണ്ട്, ഉറുംചി എന്ന് പറയുന്ന ആ ബോർഡറിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് അവിടെ കുറച്ച് അവർ റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്. അതാണ്
അല്ലാണ്ട് നമുക്കിവിടെ ജീവിക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
നമുക്കൊരു കുഴപ്പമില്ല. നമുക്ക് പിന്നെ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കാം, ഏത് സമയം പ്രാർത്ഥിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നമുക്ക് പിന്നെ പുറത്ത് ഇങ്ങനെ ചെണ്ട കൊട്ടി പാടാനൊന്നും പാടില്ല. മതം എന്ന് പറയുന്നത് നമുക്ക് ആരാധനകളൊക്കെ ഉള്ളില് ആരാധന നിർവഹിച്ചോളുക, അല്ലാണ്ട് നമുക്ക് റോഡിലും അതൊന്നും പറ്റൂല, അത്രേ ഉള്ളൂ.
നടത്താൻ വേണ്ടിയുള്ള, അതായത് നമുക്ക് ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല.
അതെ അതെ, മിസ്യൂസ് ചെയ്യാൻ പാടില്ല.
പാടില്ല. അതാണ് ശരിക്കും അതല്ലേ വേണ്ടത്?
അതെ അതെ അതെ, ശരിയാണ്. അതെ അതെ,
അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുക, അതിനെ കുറിച്ചൊക്കെ അല്ലെ എല്ലാവരും.
ഇല്ല, അതെ അതെ. ഇവിടെ എല്ലാവരും നല്ല സന്തോഷത്തിൽ അവരുടെ ലൈഫ് ബിസി.
അപ്പൊ ഞാനൊരു ക്രിസ്ത്യനാണ്, ഞാൻ ഒരിക്കലും നമ്മള് തമ്മിലുള്ള ഒരു ജാതിയോ മതമോ ഒന്നും നമ്മൾ ഒരിക്കലും നോക്കാറില്ല.
അതെ, നോക്ക്,
നമ്മളൊരു മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടിട്ട്
കറക്റ്റ്. ഇന്ന് തന്നെ നമ്മൾ ഈദ്, നമ്മുടെ എത്ര കമ്മ്യൂണിറ്റി ഉണ്ടാവും, എത്ര ആൾക്കാരാണ്, ക്രിസ്ത്യൻ ഉണ്ട്, ഹിന്ദു ഉണ്ട്, എല്ലാവരും ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്.
നമ്മുടെ ഇത് ക്രിസ്ത്യൻ ഉണ്ട്, എല്ലാരും ഒരുമിച്ച്.
അതെ അതെ, എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ നമ്മള് നാട്ടിൽ പോലും ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല.
ഇത്രയും ഇല്ല, ഇത്രയും സഹോദര്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നമ്മൾ ഇത് ആഘോഷിക്കുന്നത് അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു.
അതെ, പാർക്കില്. അതെ അതെ, ചൈനയിലാണ് നമ്മൾ ആക്ച്വലി ഈദ് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
സെലിബ്രേറ്റ് ചെയ്യുന്നത് ശരിക്കും ഇങ്ങനെ വേണം.
അതെ അതെ, ഉള്ള ആൾക്കാർ പൊങ്കാലയിടാൻ വരും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചൈനനെ പൊക്കുക എന്ന് പറയും അല്ലെ.
അല്ല, ഒരിക്കലും
പക്ഷെങ്കിൽ നമ്മള് ഇവിടെ വന്നവർക്ക് മനസ്സിലാവുള്ളൂ ഇവിടുത്തെ ജീവിതം നല്ല ഹാപ്പി ലൈഫാണ്.
മനസ്സിലാവുള്ളൂ. സത്യം.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമായ കെച്ചോയിലുള്ള എല്ലാ മലയാളികളും അതുപോലെ തന്നെ വേറെ സ്റ്റേറ്റിലുള്ള കുറച്ച് മുസ്ലിങ്ങളും പിന്നെ കുറച്ച് ചൈനീസും ഒത്തുചേർന്നിട്ടുള്ള ഒരു ഈദാഘോഷമാണ് ഞങ്ങൾ എല്ലാ വർഷവും തന്നെ നടത്താറ്. ഇതുപോലെ ലേക്കിൻ്റെ സൈഡിൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടാവും, അവിടെ വെച്ചാണ് ആഘോഷിക്കുന്നത്.
Hi, Eid Mubarak.
Eid Mubarak. ഞങ്ങളുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുണ്ടാക്കിയ ഭക്ഷണവുമായിട്ട് ഇതുപോലെ ലേക്കിൻ്റെ സൈഡിലുള്ള പാർക്കിൽ വന്ന് ഞങ്ങളിതുപോലെ ഭക്ഷണമൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് എടുത്ത് കഴിക്കുകയാണ് ചെയ്യാറ്. ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. ഒരു ചൈനീസ് പെൺകുട്ടിയുണ്ട് കേട്ടോ. ഈ പെൺകുട്ടി ചൈനീസുകാരിയാണ്.
Little bit.
അപ്പോൾ പുള്ളിക്കാരത്തിയും ബിരിയാണിയൊക്കെ എടുക്കുന്നുണ്ട്, ഇഞ്ചി കറിയും ഒക്കെ എടുക്കുന്നുണ്ട്.
Chicken.
എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് പുള്ളിക്കാരത്തിയോട് ചോദിച്ചിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം.
鸡肉，你试一下。
ചോപ്സ്റ്റിക്കും കൊണ്ടൊന്നും ഇത് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പുള്ളിക്കാരത്തി സ്പൂണൊക്കെ എടുത്ത് സംഭവങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് പുള്ളിക്കാരത്തിയോട് കഴിച്ചിട്ട് നമ്മുടെ ഇന്ത്യൻ ഫുഡ് എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിച്ചു നോക്കാവേ.
呀，汉娜，那个印度菜怎么样？好吃吗？真的吗？ <laughs>
ഇത് ഇവന്റെ വൃത്തികെട്ടവൻ ശവം. ഇത് എന്റെ അല്ല. എന്താ ആ പുതുക്കോട്ടയിൽ വന്നില്ലേ?
ചൈനയിലെ ഇതുപോലെയുള്ള സ്ഥലങ്ങളെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്ന് ഫുഡ് കഴിക്കുന്നതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല. അതുപോലെ തന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം എങ്ങനെയാണോ ഇവിടം കടന്നിരുന്നത് അതുപോലെ തന്നെ ഞങ്ങൾ നമ്മുടെ നാടിന് ചീത്തപ്പേരുണ്ടാക്കാത്ത രീതിയിൽ ഇതെല്ലാം ഇതുപോലെ തന്നെ ക്ലീനാക്കി കൊടുത്തിട്ട് തന്നെയാണ് പോവാറ്. വേസ്റ്റെല്ലാം ഇടേണ്ട സ്ഥലത്ത് ഇട്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ലാസ്റ്റ് പോവുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ എല്ലാവരും ബിരിയാണി കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ്. 2:30 സമയമായി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ബിരിയാണി എടുത്തുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാരൊക്കെ. 3 തരത്തിലുള്ള ബിരിയാണികളും അതുപോലെ തന്നെ ഇതുപോലെ ഒരുപാട് വെറൈറ്റി മധുര പലഹാരങ്ങളും ഒക്കെ അടങ്ങിയതായിരുന്നു ഞങ്ങളുടെ ഈ വർഷത്തെ ഈദ്. എന്തായാലും ചൈനീസ് പെൺകുട്ടിക്ക് നമ്മുടെ ഈദാഘോഷങ്ങളൊക്കെ വളരെ നന്നായി ഇഷ്ടപ്പെട്ടു എന്നാണ് അവൾ പറഞ്ഞത്. അവൾക്ക് ഇന്ത്യക്കാരെയൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്നാണ് അവൾ പറഞ്ഞത്.
അല്ല, ഒരു കറുത്ത ജാക്കറ്റ് കടന്നിട്ട് വന്നു. ഇപ്പൊ പായസം ഒന്നും എടുക്കാൻ.
എന്തിനാ എന്തിനാ എന്തിനാ?
ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ചൈനയിലെ ആൾക്കാർ എത്ര സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയാണ് ജീവിക്കുന്നത്. ഇവർക്ക് ഇവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നമ്മൾക്ക് ഇതുപോലെ ലേക്കിൽ കൂടുന്നതിനോ കൈകൊണ്ട് കഴിക്കുന്നതിനോ ഇവിടെ എന്ത് ചെയ്യുന്നതിനും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്ന് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നാട്ടിലേക്കാളും എല്ലാവരും അത്രത്തോളം സ്വാതന്ത്ര്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈദാഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന കുക്കറും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു തന്ത്രപ്പാടിലാണ്.
നീയാണോ എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നത്? ഇന്നലെ മുതൽ കഷ്ടപ്പെടണേണ്.
ഇന്നലെ പോലെ നീ കഷ്ടപ്പെട്ടെ
ബെഡില്.
ബെഡില്.
അങ്ങനെ ഞങ്ങളുടെ 2025-ലെ ഈദ് ആഘോഷം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മള് വീട്ടിൽ പോവാല്ലേ?
അങ്ങനെ ഞങ്ങളെല്ലാം വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോകുകയാണ്.
പോവാണ്, പോവല്ല, കായാണ്.
ആ, you can go. Bye bye. No.
എല്ലാരും ആണ്ട് നടന്നു വന്ന്, ആടെ നടന്നു വരുന്നു.
അപ്പൊ ശരി കേട്ടോ, ബൈ ബൈ. അപ്പം
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഈദ് വിശേഷങ്ങൾ.
ബൈ.
കൂടുതൽ ചൈന വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.